സിനിമാ ചിത്രീകരണത്തിനിടെ അപകടം സംഭവിക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അപകട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ നടി ഉർവശി റൌട്ടേലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. നന്ദമൂരി ബാലകൃഷ്ണ നായകനാകുന്ന പുതിയ ചിത്രത്തിലെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടെയായിരുന്നു അപകടം. ബാലകൃഷ്ണ നായകനാകുന്ന NBK 109 എന്ന് പേരിട്ട ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് നടി അപകടത്തിൽപ്പെട്ടത്. എല്ലിന് പൊട്ടലുണ്ടെന്നും മികച്ച ചികിത്സയാണ് ഉർവശിക്ക് നൽകി വരുന്നതെന്നുമാണ് പുറത്തുവന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ബോബി കൊല്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമായ NBK 109-ൽ ദുൽഖർ സൽമാനും പ്രകാശ് രാജും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. സിതാര എന്റർടൈൻമെന്റും ശ്രീകര സ്റ്റുഡിയോസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഉർവശി റൌട്ടേലയുടെ അഞ്ചാമത്തെ തെലുങ്ക് ചിത്രം കൂടിയാണിത്. മോഡലിംഗ് രംഗത്ത് നിന്നും ബോളിവുഡിലെത്തിയ താരമാണ് ഉർവശി. സിംഗ് സാബ് the great ആണ് ആദ്യ സിനിമ. നിരവധി ഹിറ്റ് ആൽബങ്ങളിൽ ഉർവശി റൌട്ടേല അഭിനയിച്ചിട്ടുണ്ട്. ബാലകൃഷ്ണയ്ക്കൊപ്പം രണ്ടാമത്തെ ചിത്രത്തിലാണ് ഉർവശി അഭിനയിക്കുന്നത്. ബാലയ്യയുടെ വാൾട്ടയർ വീരയ്യ എന്ന ചിത്രത്തിലും ഉർവശി അഭിനയിച്ചിരുന്നു. ചിത്രീകരണത്തിനിടെ ഉർവശിക്ക് പറ്റിയ പരിക്ക് അല്പം ഗൗരവമേറിയതാണെന്നാണ് പുറത്തുവന്നിട്ടുള്ള റിപ്പോർട്ട്. സംഘട്ടന രംഗത്തിനിടെയാണ് നടിക്ക് പരിക്ക് പറ്റിയത്. ചിത്രത്തിന്റെ മൂന്നാം ഷെഡ്യൂളിന്റെ ചിത്രീകരണത്തിനായി ഉർവശി റൌട്ടേല അടുത്തിടെയാണ് ഹൈദരാബാദിൽ എത്തിയത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.